Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു നാലുമണി പലഹാരമാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരിക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഒരു ലേശം നമ്മൾ അധികമായിട്ട് തന്നെ ഉപ്പിട്ട് കൊടുക്കണം. പിന്നീട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. എരിവുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഒരു രണ്ട് ടീസ്പൂൺ ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ചെറിയ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ നിറയെ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് കറുത്ത എള്ളാണ്. ഇനി കറുത്ത എള്ള് കയ്യിലില്ലെങ്കിൽ വെളുത്തത് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നന്നായിട്ടതൊന്ന് വെട്ടി തിളച്ച് കിട്ടണം. അതിന് ശേഷമാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ചായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ അരി അരിപ്പൊടി കുഴക്കണ അതേമാതിരി തന്നെയാണ് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇതിട്ട് കൊടുക്കേണ്ടത്. അതോടൊപ്പം ഒരു കാൽ കപ്പ് കടലമാവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ സമയത്ത് നമുക്കിനി സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ടത് ഉരുട്ടിയെടുക്കാം നമുക്ക്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം എല്ലാ പൊടിയിലെല്ലാ ഭാഗത്തുമായിട്ട് ഉണ്ടെങ്കിലാണ് നമുക്കത് ഒരുപോലെ വെന്ത് കിട്ടണത്. നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇടുമ്പോഴേക്കന്നെ ഈ അരിപ്പൊടിയും കടലമാവും കൂടി നന്നായിട്ട് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം തിളച്ച വെള്ളത്തിലിട്ടിട്ട് കുഴച്ചെടുക്കണത്. ഇത്ര മതി. ഇനി ഇത് തണുത്ത ശേഷം നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. കിച്ചൻ്റെ ടേബിൾ ടോപ്പിലാണ് ഞാനിതിട്ടിട്ട് ഇനി കുഴച്ചെടുക്കണത്. നമുക്ക് കുറച്ച് നല്ല സ്ഥലം വേണം കുഴയ്ക്കാൻ. വലിയൊരു പാത്രമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതുപോലെ ടേബിൾ ടോപ്പിലല്ലെങ്കിൽ വലിയൊരു പാത്രം എടുത്തിട്ട് കുഴച്ച് കൊടുത്താലും മതിയാവും. നന്നായി കൈ വെച്ചിട്ട് തന്നെ രണ്ട് കൈ വെച്ചിട്ട് നമുക്കത് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ കയ്യിൽ തടവി കൊടുക്കാം. നമ്മൾ ഈ കുഴയ്ക്കുന്ന പ്രതലത്തിലും കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കണം. എന്നാൽ ഒട്ടിപ്പിടിക്കില്ല നമുക്ക് നിലത്ത്. തിളച്ച വെള്ളത്തിലേക്കാണല്ലോ നമ്മൾ ഈ പൊടി ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് കുറച്ച് നനവോട് കൂടിയിട്ട് തന്നെയാണ് ഈ കുഴയ്ക്കുന്നത്. അതുകൊണ്ടാണ് എണ്ണ പുരട്ടി കൊടുക്കണമെന്ന് പറഞ്ഞത്. നന്നായിട്ട് കുഴയ്ക്കട്ടെ. കയ്യിൽ നമുക്കിത് ഒട്ടണുണ്ടോ തോന്നി അതിനനുസരിച്ച് നമുക്ക് എണ്ണ എടുക്കാം. കയ്യിൽ ചേർത്ത് കൊടുക്കണം.
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം വേണം ഇത് കുഴച്ചുരുട്ടിയെടുക്കാൻ. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എള്ളും ജീരകവും അതുപോലെ തന്നെ നമ്മൾ മുളക് ചതച്ചതും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സായിട്ട് എല്ലാ ഭാഗത്തും എത്തണം. പൊടി നന്നായിട്ട് നനച്ചിട്ട് വേണം ഇത് കുഴച്ച് ഉരുട്ടിയെടുക്കാൻ. അതുകൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഒന്നര കപ്പ് വെള്ളം എങ്ങാനും കമ്മിയായിട്ട് തോന്നണം നമ്മുടെ പൊടി വേവാതെ കിടക്കുകയാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഇത്ര മതി. ഇപ്പം നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. സേവനാഴി എടുത്തിട്ട് അതിൻ്റെ ചില്ല് ഇതുപോലത്തെ വേണം. നമുക്ക് ഇതുപോലത്തെ നീളൻ ചില്ല് എടുക്കണം. വീണ്ടും നമ്മൾ കുറച്ച് എണ്ണ കയ്യിലെടുത്തിട്ട് ഇതിൻ്റെ സേവനാഴിയുടെ ഉള്ളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. ചില്ലിൻ്റെ മുകളിലും എല്ലാം ഒന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പുരട്ടി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്കിത് അതിൽ കൊള്ളണതിനനുസരിച്ചിട്ട് നിറച്ച് കൊടുത്തിട്ട് പിഴിഞ്ഞെടുക്കണം. ഇത് കുഴച്ചെടുക്കണ ഒരു സമയമാണ് നമുക്കിതിന് കൂടുതലായിട്ടും വേണ്ടതുള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ അടച്ച് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് സ്ഥലം ഇത് നീളത്തിൽ പിഴിഞ്ഞെടുക്കാൻ പറ്റിയൊരു സ്ഥലത്ത് തന്നെ അത് പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ പതുക്കെ അത് നീളം നീളനായിട്ട് പിഴിഞ്ഞെടുക്കാം. ഒരു പ്രയാസവും ഇല്ല ഈ സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്കൊരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ആയാലും കുഴപ്പമൊന്നുമില്ല. അത് മുറിച്ചിട്ട് നമുക്ക് എത്ര നീളം വേണോ അത്ര നീളത്തിൽ മുറിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ മൂന്ന് മൂന്നും നാലും ലൈന് നമ്മൾ പിഴിഞ്ഞെടുത്ത ശേഷം ഇതുപോലെ മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിത് വറുത്ത് കോരിയെടുക്കാൻ എളുപ്പമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇതിൻ്റെ മാവൊക്കെ നന്നായിട്ട് വെന്തതാണല്ലോ, നമ്മളാദ്യം വേവിച്ചിട്ടാണല്ലോ തിളച്ച വെള്ളത്തിൽ ഇത് കുഴച്ചെടുത്തത്. അതുകൊണ്ട് എണ്ണയിൽ കടന്ന് പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും. ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മുറിച്ചിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ എത്രത്തോളം നീളത്തിൽ നമ്മളിത് പിഴിഞ്ഞെടുക്കണോ അത്രയും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് കട്ട് ചെയ്തെടുക്കാം. രണ്ടാമത് നമ്മൾ പിഴിഞ്ഞു വെച്ചത് ഞാൻ കൈ വെച്ചിട്ടാണ് ഏകദേശം ഒരു നീളം കണക്കാക്കിയിട്ട് കൈ കൊണ്ടാണ് മുറിച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ടും മൂന്നും പാത്രങ്ങളിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാം മുറിച്ചിട്ട്. എന്നാൽ പെട്ടെന്ന് നമുക്ക് എണ്ണ ചൂടാവുകയാണെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സൗകര്യമാവും. പാൻ അടുപ്പത്ത് വെക്കാം. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ വീണ്ടും ഇത് തയ്യാറാക്കണത്.
കുറച്ചധികം എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് മുങ്ങി കിടന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ച ശേഷം തീ കുറച്ച് വയ്ക്കുക, എന്നിട്ട് ഇട്ട് കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഇതിൻ്റെ സൈഡൊക്കെ മൊരിഞ്ഞു പോവും. നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുത്താൽ മതി. നമ്മൾ ഒഴിച്ച് കൊടുത്ത എണ്ണ എത്ര ഉണ്ടോ അതിനനുസരിച്ചിട്ട് ഓരോന്നും പെറുക്കിയിട്ട് കൊടുക്കാം. നിറയെ ഇട്ട് കൊടുക്കുക, അതൊരു കുഴപ്പമില്ല, ഒട്ടി പിടിക്കുകയൊന്നുമില്ല. ഒരു പപ്പടം കുത്തി വെച്ചിട്ട് അത് വേണമെങ്കിൽ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇളക്കി മാറ്റി കൊടുത്താൽ മതി. ഇത് ഓരോ സൈഡും നമുക്ക് നോക്കി മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും ഒരുപോലെ മൂപ്പിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് രണ്ട് സൈഡും വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും നമുക്കിത്, ഒരു പ്രശ്നവുമില്ല. കാരണം കനം കുറച്ചിട്ടല്ലേ ഇത് ഉണ്ടാക്കി നമ്മൾ മുറിച്ചെടുത്തത്, അതുകൊണ്ട് പെട്ടെന്ന് മുരിച്ചെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് മുഴുവനായിട്ട് ഞാനിതുപോലെ നീളത്തിൽ എടുത്തിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല മുറുമുറുപ്പോട് കൂടിയിട്ടുള്ള പലഹാരമായിട്ട് കിട്ടിയിട്ടുണ്ട്. ചായക്കും കാപ്പിക്കും ഒക്കെ നമുക്ക് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമുക്ക് കൈ വെച്ചിട്ട് മുറിച്ചാൽ മുറിഞ്ഞ് കിട്ടും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടിയും ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.